Who are the Siloviki? ലോകത്തിലെ ഏറ്റവും ശക്തരായ ഭരണാധികാരികളിലൊരാളാണ് Vladimir Putin. ഉക്രൈൻ യുദ്ധത്തിനും അന്താരാഷ്ട്ര കോടതിയുടെ അറസ്റ്റ് വാറണ്ടിനുമിടയിലും അദ്ദേഹം ഇന്ത്യ സന്ദർശിക്കുകയാണ്. എന്നാൽ പുടിൻ ശരിക്കും ഒറ്റയ്ക്കാണോ റഷ്യ ഭരിക്കുന്നത്? അല്ല. പുടിന്റെ നിഴൽ പോലെ അദ്ദേഹത്തിനു ചുറ്റും എപ്പോഴും ഒരു ഏഴംഗ സംഘമുണ്ട്. പുടിൻ എന്ത് ചെയ്യണം, ആരെ ആക്രമിക്കണമെന്ന് തീരുമാനിക്കുന്നത് ഇവരാണ്. ലോകം ഇവരെ വിളിക്കുന്ന പേരാണ് സിലോവിക്കി. ആരാണീ സിലോവിക്കികൾ? പുടിനേക്കാൾ പവറുള്ള ആ സംഘത്തെക്കുറിച്ച് നോക്കാം. Welcome to Elephant Things. ആദ്യം തന്നെ എന്താണ് സിലോവിക്കി എന്ന വാക്കിന്റെ അർത്ഥമെന്ന് നോക്കാം. റഷ്യൻ ഭാഷയിൽ മെൻ ഓഫ് ഫോഴ്സ് അഥവാ കരുത്തരായ മനുഷ്യർ എന്നാണിതിനർത്ഥം. ലളിതമായി പറഞ്ഞാൽ റഷ്യയുടെ സുരക്ഷാ ഏജൻസികളിൽ നിന്നും സൈന്യത്തിൽ നിന്നും പഴയ കെ ജി ബിയിൽ നിന്നും വന്ന ഉന്നത ഉദ്യോഗസ്ഥരുടെ ഒരു ഗ്രൂപ്പാണിത്. ബോറിസ് യെൽച്ചിൻ റഷ്യ ഭരിച്ചിരുന്ന കാലത്താണ് ഈ വാക്ക് ആദ്യമായി ഉപയോഗിച്ചു തുടങ്ങിയതെങ്കിലും പുടിൻ അധികാരത്തിൽ വന്നതോടെയാണ് സിലോവിക്കി സർക്കിൾ ഇത്രയും ശക്തമായത്. പുടിന്റെ ചുറ്റും ഈ സിലോവിക്കികളുള്ളപ്പോൾ അനുവാദമില്ലാതെ ഒരു ഈച്ച പോലും പറക്കില്ല എന്ന് വേണമെങ്കിൽ പറയാം. ദേശീയ സുരക്ഷ, പ്രതിരോധം, വിദേശകാര്യം തുടങ്ങി നിർണായകമായ എല്ലാ തീരുമാനങ്ങൾക്ക് പിന്നിലും ഇവരുടെ തലച്ചോറുണ്ട്. പുടിന്റെ ഏറ്റവും വിശ്വസ്തരായ, പുടിൻ കണ്ണടച്ച് വിശ്വസിക്കുന്ന ഏഴുപേരാണിവ. ആരൊക്കെയാണ് ആ ഏഴുപേർ? ഒന്ന്, Nikolai Patrushev, റഷ്യയുടെ സെക്യൂരിറ്റി കൗൺസിൽ തലവൻ. രണ്ട്, സെർഗെയ് നരിഷ്കിൻ, റഷ്യൻ വിദേശ രഹസ്യാന്വേഷണ വിഭാഗം തലവൻ. മൂന്ന്, അലക്സാണ്ടർ ബോർട്ട്നിക്കോവ്, ആഭ്യന്തര ഇന്റലിജൻസ് തലവൻ. ഇവരെ കൂടാതെ സൈനിക മേധാവികളായ Sergei Shoigu, വാലറി ഗരാസിമോവ് എന്നിവരും ഈ ലിസ്റ്റിലുണ്ട്. പിന്നെ എടുത്തു പറയേണ്ട ഒരാളാണ് യൂറി കൊവാൽചുക്. ഇദ്ദേഹത്തിന് സർക്കാരിൽ ഔദ്യോഗിക പദവികളൊന്നുമില്ല. പക്ഷേ പുടിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തും നിഴൽ പോലെ കൂടെ നടക്കുന്ന ഉപദേഷ്ടാവുമാണ് ഇദ്ദേഹം. ഇവർക്കെല്ലാവർക്കും തമ്മിൽ ഒരു വലിയ ബന്ധമുണ്ട്. പുടിനെ പോലെ തന്നെ ഇവരിൽ ഭൂരിഭാഗം പേരും പഴയ കെ ജി ബി ഏജന്റുമാരായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ സെന്റ് പീറ്റേഴ്സ്ബർഗിൽ പുടിനൊപ്പം ജോലി ചെയ്തവരാണ് പലരും. "Once a Chekist is always a Chekist" എന്നൊരു ചൊല്ലുണ്ട് റഷ്യയിൽ. അതായത് ഒരിക്കൽ ചാരനായാൽ എന്നും ചാരനായിരിക്കുമെന്ന്. പാശ്ചാത്യ രാജ്യങ്ങളെ എതിർക്കുക, റഷ്യയുടെ പഴയ പ്രതാപം തിരിച്ചുപിടിക്കുക എന്ന ലക്ഷ്യമാണ് ഇവരെ ഒന്നിപ്പിക്കുന്നത്. ചുരുക്കത്തിൽ നമ്മൾ വാർത്തകളിൽ പുടിനെ കാണുമ്പോൾ ഓർക്കുക, ആ തീരുമാനങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിക്കുന്നത് ഈ സിലോവിക്കി സർക്കിളാണ്. ഇന്ത്യയിലെത്തിയിരിക്കുന്ന പുടിന്റെ ഓരോ ചുവടുവയ്പിലും ഇവരുടെ സ്വാധീനമുണ്ട്. ഇതുപോലത്തെ ഇൻട്രസ്റ്റിംഗ് ആയ കാര്യങ്ങൾ അറിയാൻ Elephant Things സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ കാണാം.